ഈ പ്രായത്തിൽ ഇമ്മാതിരി കള്ളങ്ങൾ കൊണ്ട് കൊട്ടാരം പണിയുന്നവരാണെങ്കിൽ ഇവരുടെയൊക്കെ ആയ കാലത്ത് ഇവർ
അപമാനിക്കപ്പെട്ടുവോ Asif Ali അപമാനിക്കപ്പെട്ടുവോ എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. Asif Ali അപമാനിക്കപ്പെട്ടു, എല്ലാവരും കണ്ടതാണ്. ഇന്ന് രാവിലത്തെ പ്രമുഖ ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് Asif Ali അപമാനിച്ചു എന്ന ആരോപണം. ആരോപണം മാത്രമേ നിങ്ങൾ കണ്ടുള്ളൂ, അപമാനിച്ചത് കണ്ടില്ലേ? ആരോപണം എന്ന് പറയാനാണോ നിങ്ങൾക്കിഷ്ടം? പക്ഷേ കാഴ്ചക്കാരാകുന്ന ഞങ്ങൾക്ക് അതിനെ ആരോപണമായിട്ട് എഴുതിത്തള്ളാൻ പറ്റത്തില്ല. അപമാനിച്ചു എന്ന് പറഞ്ഞാൽ 100% അടിവരയിട്ട് പറയാം, അപമാനിച്ചു. കലയെ മാത്രം സ്നേഹിക്കുന്ന ആളാണോ യഥാർത്ഥ കലാകാരൻ? കലയെ മാത്രം സ്നേഹിക്കുക, ചുറ്റുമുള്ള യാതൊന്നിനെ, അതായത് ചുറ്റുമുള്ളതിൽ തങ്ങളെക്കാട്ടിലും വലിയ നേട്ടങ്ങൾ കൊയ്ത ആളുകളെ മാത്രം മനുഷ്യന്മാരായി പരിഗണിക്കുകയും അതിന് താഴെയുള്ള മനുഷ്യന്മാരെയെല്ലാം തൻ്റെ കാൽക്കീഴിട്ട് ചവിട്ടിത്തേക്കാം, അല്ലെങ്കിൽ ആരുടെ മുന്നിലും എങ്ങനെ വേണമെങ്കിലും കൊല്ലാക്കൊല ചെയ്യാം എന്നുള്ള ചിന്താഗതിയോടെ ജീവിക്കുന്ന ഒരാളാണോ ഒരു കലാകാരൻ? ഓരോ കലാകാരന്മാരുടെ കഴിവുകളെ അവർക്ക് അർഹതപ്പെട്ട രീതിയിൽ നമ്മൾ അനുമോദിക്കാറും പ്രശംസിക്കാറും അവർക്ക് അർഹതയുള്ള പുരസ്കാരങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ടല്ലേ? ആ പുരസ്കാരം നിങ്ങളുടെ കഴിവിനെ ലോകം അംഗീകരിക്കുന്നു എന്നുള്ള തെളിവായിട്ട് മാത്രം കാണുകയാണെങ്കിൽ നന്നായിരിക്കും. നിങ്ങൾക്ക് അവാർഡ് തരാൻ യോഗ്യതയുള്ള ആളെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളെക്കാൾ ഒരുപാട് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും നിങ്ങൾ ഏത് കലയിലാണോ നിങ്ങൾ പ്രാവീണ്യം തെളിയിച്ചത് ആ ഒരു കലയിൽ, ആ ഒരു മേഖലയിൽ ഏറ്റവും കൂടുതൽ കഴിവുള്ള ഒരാൾ മാത്രമേ നിങ്ങൾക്ക് അവാർഡ് നൽകാമോ എന്നുള്ള ഒരു ചിന്താഗതി, അത് വാർദ്ധക്യത്തിന്റെ വിഡ്ഢിത്തരമാണോ അതോ അറിവില്ലായ്മയുടെ അധംപതനമാണോ? ആ ഒരു മ്യൂസീഷ്യന് അവാർഡ് കൊടുക്കാൻ Asif Ali വരുന്നു, അവാർഡ് വാങ്ങിക്കുന്നു, അദ്ദേഹത്തിന് കൊടുക്കുന്നു. അദ്ദേഹമാകട്ടെ ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ആ അവാർഡ് വാങ്ങിക്കാതെ പുഷ് ചെയ്ത്, അത് നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അദ്ദേഹം സ്വീകരിക്കുകയല്ല, അത് ആസിഫ് അലിയുടെ കയ്യിൽ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പുഷ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് Asif Ali എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ മുന്നിൽ നിൽക്കുന്നു എന്നൊരു കാര്യം അദ്ദേഹം മനഃപൂർവ്വമായി ശ്രദ്ധിക്കാതെ മറ്റെവിടേക്കോ പരതിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ അവാർഡ് മറ്റാരെങ്കിലും ഇദ്ദേഹത്തിന് കൊടുക്കണം. എന്നിട്ട് അദ്ദേഹം ചൂസ് ചെയ്ത ഒരാളെ വിളിക്കുന്നു, അദ്ദേഹം വരുന്നു. അദ്ദേഹം വന്ന് അടുത്ത് നിൽക്കുമ്പോൾ ഈ അവാർഡ് ആസിഫ് അലിയുടെ മുഖത്തു നോക്കാതെ അത് വാങ്ങി ജയരാജ് എന്ന് പറയുന്ന ഡയറക്ടറിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. അതേസമയം Asif Ali എന്ന് പറയുന്ന ആ നടന്റെ അവസ്ഥ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുമല്ലേ? അതായത് താൻ കൊടുത്ത അവാർഡ് ഇദ്ദേഹം വാങ്ങിക്കുന്നില്ല, തന്നെ അധിക്ഷേപിക്കാനാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനമെന്ന് ആരെക്കാളിലും മുന്നേ തിരിച്ചറിഞ്ഞു Asif Ali. ആ സമയത്തുണ്ടായ ഒരു നിസ്സഹായത, എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ നിഷ്കളങ്കമായി ആ ഒരു സഭയിൽ നിന്ന് ചിരിക്കുന്നു അദ്ദേഹം. ഒരു ചിരിയിൽ മാത്രം ഒതുക്കി ആരോടും ഒന്നും മിണ്ടാതെ തൊട്ടടുത്തുള്ള സീറ്റിലേക്ക് ഇരിക്കുന്നു. പക്ഷേ അവാർഡ് വാങ്ങിയ വലിയ കലാകാരനാകട്ടെ ഇമ്മാതിരി തരം താഴ്ന്ന ഒരു അധിക്ഷേപം അവിടെ നടത്തിയതിന് ശേഷം യാതൊരു ഉളുപ്പുമില്ലാതെ പച്ച വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന രീതിയിലുള്ള കള്ളങ്ങളാണ് മെനഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ യാതൊരു ഉളുപ്പുമില്ല ഇങ്ങനെ കള്ളം പറയാനെന്ന് ഞാൻ ചിന്തിച്ചു പോയി കേട്ടോ. ഇവരൊക്കെ ഈ പ്രായത്തിൽ ഇമ്മാതിരി കള്ളങ്ങൾ കൊണ്ട് കൊട്ടാരം പണിയുന്നവരാണെങ്കിൽ എന്തോരം മന്ദിരങ്ങൾ കള്ളം കൊണ്ട് പണിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ ചിന്തിക്കുകയാണ് കേട്ടോ. അദ്ദേഹം അവിടെ ചെയ്ത കാര്യങ്ങളെ അല്ല, ഇവിടെ പറയുന്ന കാര്യങ്ങളാണ് അവിടെ നടന്നത്. നിങ്ങളൊക്കെ പൊട്ടക്കണ്ണന്മാരാണ്. ആ വീഡിയോയ്ക്കൊന്നും വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവാത്തതാണ്. അദ്ദേഹത്തിന് അറിയില്ല 4K videos ഒക്കെ ഇപ്പൊ ഇറങ്ങി എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും പുള്ളി അപ്പോൾ ചിന്തിച്ചില്ല, അതോ അറിവില്ലാത്തതാണ്. അദ്ദേഹം വളരെ കാഷ്വലായി സംസാരിക്കുന്നത് പോലാണ് മീഡിയയുടെ മുന്നിൽ എന്ന് പറയുന്നത്. ഞാൻ ആസിഫ് അലിയെ അധിക്ഷേപിച്ചിട്ടേ ഇല്ല, അതെങ്ങനെ പറയാൻ പറ്റും? ഞാൻ ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങി അദ്ദേഹത്തിന്റെ ഷോൾഡറിൽ തട്ടി, അതിനുശേഷം ഞാൻ ജയരാജനെ അവിടേക്ക് ഒന്ന് സെർച്ച് ചെയ്തു കണ്ണുകൊണ്ട്, അതിനുശേഷം അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു, ഞാൻ വാങ്ങിയെന്നേ ഉള്ളൂ. ഞാൻ ആസിഫ് അലിയെ അധിക്ഷേപിച്ചില്ല. അതെങ്ങനെ ശരിയാകും? നിങ്ങൾക്ക് അവാർഡ് നൽകാനാണല്ലോ Asif Ali എന്ന് പറയുന്ന നടനോട് അദ്ദേഹം ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന് നിങ്ങൾക്ക് തരാനുള്ള അവാർഡ് കൊടുക്കാൻ പറഞ്ഞത്. നിങ്ങൾ അത് വാങ്ങാതെ നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റൊരാളെ വിളിച്ച് ആ അവാർഡ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വലിച്ചെടുത്ത് മറ്റൊരാളുടെ കയ്യിൽ കൊടുത്തിട്ട് ഇതെനിക്ക് തരൂ എന്ന് പറയുന്നത് ആസിഫ് അലിയോട് ചെയ്യുന്ന അധിക്ഷേപമല്ലേ? ഇദ്ദേഹത്തിനൊപ്പം സീനിയോറിറ്റി ഇല്ല, അല്ലെങ്കിൽ ഞാൻ എവിടെ ഇരിക്കുന്നു, ഈ നടൻ എവിടെ ഇരിക്കുന്നു, ഇങ്ങനെ ഒരു ചിന്താഗതി കൊണ്ട് പബ്ലിക്കിന്റെ മുന്നിൽ അല്ലെങ്കിൽ ലോകത്തിന്റെ തന്നെ മുന്നിൽ അധിക്ഷേപിച്ചിട്ട് ഒരു കൂസലും ഇല്ലാതെ മീഡിയയ്ക്ക് മുന്നിൽ ഞാൻ ഒരു തെറ്റും ചെയ്തില്ലേ എന്ന് പറഞ്ഞിടത്താണ് നിങ്ങളുടെ വിഡ്ഢിത്വത്തിന്റെ അങ്ങേയറ്റം ഞങ്ങൾക്കൊക്കെ മനസ്സിലായത്. എല്ലാം കഴിഞ്ഞിട്ട് ഇദ്ദേഹം മീഡിയയോട് പറയാണ്, ജയരാജന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചിട്ട് ഞാൻ നോക്കി, Asif Ali അപ്പോഴത്തേക്കും പോയി, ആസിഫ് അലിയുടെ തെറ്റല്ലേ അത്? എന്തൊരു കള്ളമാണ് ഈ പറയുന്നതൊക്കെ? ഈ മഴക്കാലത്ത് ഈ തണുപ്പത്ത് ഇങ്ങനെ കല്ല് വെച്ച നുണ പറയാൻ ആർക്ക് പറ്റുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. Asif Ali അദ്ദേഹം നിന്ന സ്ഥലത്ത് നിന്ന് ഒരു 3 സ്റ്റെപ്പ് മാറി ഒരു ചെയറിലേക്ക് വന്നിരുന്നു. സത്യം പറഞ്ഞാൽ അപമാന ഭാരം കൊണ്ട് വന്നിരുന്നു. പക്ഷെ അത് അദ്ദേഹം ആരോടും കാണിച്ചില്ല. Asif Ali എന്ന് പറയുന്ന നടന് ഒരു 10 20 വർഷത്തെ പരിചയമേ കാണൂ film industry യിൽ. അതിനൊക്കെ അപ്പുറം അദ്ദേഹം ഒരു മനുഷ്യനാണ്. ഇന്നലെ ഇദ്ദേഹം ഇത്രമാത്രം ചവിട്ടി താഴ്ത്തിയപ്പോഴും അദ്ദേഹം യാതൊരു ഡിസ്റെസ്പെക്റ്റും അവിടെ കാണിക്കാതെ അദ്ദേഹം വളരെ ചിരിച്ച മുഖത്തോടു കൂടി അദ്ദേഹം ആ സഭ വിട്ടു പോകാതെ അവിടെ തന്നെ ഇരുന്നു എന്നുള്ളതാണ് നല്ലൊരു മനുഷ്യൻ അല്ലെങ്കിൽ അദ്ദേഹത്തിലുള്ള നല്ലൊരു ക്വാളിറ്റി എന്ന് ലോകം മനസ്സിലാക്കിയത്. ശരിയാ, ഇദ്ദേഹം നല്ല രീതിയിൽ പാട്ടുകൾ സൃഷ്ടിക്കുന്നു, പാടുന്നു, ഒരു അസുലഭ കലാകാരനാണ് ഇദ്ദേഹം എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ കഴിവിനുള്ള പുരസ്കാരം നിങ്ങൾക്കവിടെ തരുമ്പോൾ അതാര് തന്നു എന്നുള്ളതിനെ ചോദ്യം ചെയ്യാതെ നിങ്ങളുടെ കഴിവിനെ ലോകം അംഗീകരിച്ചതാണ് എന്നുള്ള സത്യത്തെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും ഉണ്ടാവണമെന്നാണ് ഒരപേക്ഷ. Asif Ali എന്നൊരു നടനെ നിങ്ങൾ മറക്കാതിരിക്കുക. ഒരുപാട് ആളുകൾ കേട്ടോ, ജനലക്ഷങ്ങൾ ആരാധിക്കുന്ന ഒരു നടനാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഷൗക്കത്തലി MLA ആർക്കും അറിയാത്തതല്ലല്ലോ. നല്ലൊരു പൊതുപ്രവർത്തകനല്ലേ? നീണ്ട നാളത്തെ പൊതുപ്രവർത്തന സേവനത്തിൽ പ്രാവീണ്യമുള്ള ഒരു പിതാവിന്റെ മകനാണ് Asif Ali എന്ന് പറയുന്ന ഈ ഒരു മഹാനടൻ. ആ ഒരു നടനെ നിങ്ങൾ അപമാനിച്ചാലും ആ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ആ ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള പത്തരമാറ്റ് സ്വർണത്തെ ഇന്നലെ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ സാധിച്ചു. അതിനൊരു കാരണക്കാരൻ ഈ ഒരു അസുലഭ കലാകാരനായി എന്നുള്ളത് മാത്രം. ട്രോളുകളാണിപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും. എന്തായാലും അർഹതയുള്ളത് അർഹതയുള്ളവർക്കൊക്കെ കിട്ടിയിരിക്കുന്നു കേട്ടോ. ജൂനിയർ മാൻഡ്രേക്കിന്റെ പ്രതിമ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് പോലെ ആയി പോയല്ലോ ഇപ്പോൾ. എനിവേയ്സ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കോമെന്റ് ചെയ്യുക. Thank you so much.